നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Joan ഗാർഷ്യക്ക് F C Barcelona official offer send ചെയ്തു എന്ന വാർത്ത വരുന്നു. സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാറ്റലൻ ഗോൾ കീപ്പറെ സ്വന്തമാക്കാനായിട്ട് Barcelona ക്ക് താല്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം Ter സ്റ്റെഗൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരും. Joan ഗാർഷ്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ആവശ്യമാണ്, കളിപ്പിക്കണം, എങ്കിൽ മാത്രമേ അദ്ദേഹം ട്രാൻസ്ഫറിന് തയ്യാറാകൂ എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് താരത്തിനായിട്ട് രംഗത്തുണ്ട്, F C Barcelona രംഗത്തുണ്ട് എന്ന് മാത്രമല്ല ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഓഫർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ റയൽ മാഡ്രിഡ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാര്യങ്ങൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർക്ക് താല്പര്യമുണ്ട്, യൂണിയൻ ക്ലബ്ബ് വിടുകയാണെങ്കിൽ അവർക്ക് താല്പര്യമുണ്ട് എന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ Joan García. എന്തായാലും ക്ലബ്ബ് വിട്ടു പോകാൻ നിലവിൽ മാർക്കാന്ദ്രെ ടാസ് ടെർസ്റ്റെഗന് താല്പര്യമില്ല. അദ്ദേഹത്തെ വിൽക്കുക എന്നുള്ളത് Barca ക്ക് അത്ര എളുപ്പവുമായിരിക്കില്ല, ഹ്യൂജ് സാലറി ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ വാങ്ങാൻ ഏത് ക്ലബ്ബ് തയ്യാറാവും എന്നുള്ള ചോദ്യം കൂടി ഉയരുമ്പോൾ ഈ കാര്യങ്ങൾ Barcelona യിലെ ഒരു മെസ്സായിട്ട് മാറും. കാരണം Joan ഗാർഷ്യക്ക് പ്ലേയിങ് ടൈം ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ടെർസ്റ്റെഗൻ്റെ കൂടെയുള്ളവർ ഡീപ്ലി ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തന്നെ അദ്ദേഹത്തിനെതിരെ നടക്കുന്നു. Joan ഗാർഷ്യയെ കൊണ്ടുവരുന്ന തരത്തിൽ Barcelona യിലെ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് അവരെന്തായാലും ഡിസ്റ്റർബ്ഡ് ആണ് എന്നുകൂടി ഇപ്പോൾ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞില്ല, മറ്റൊരു കാര്യം കൂടി, ഇനിയിപ്പോൾ Joan García Barcelona യിലേക്ക് എത്തുകയാണെങ്കിൽ മാർക്കാന്ദ്രെ ടെർസ്റ്റെഗന് പുറത്ത് പോവേണ്ടി വരും. കാരണം മാർക്കാന്ദ്രെ Ter Stegen പ്രാധാന്യം കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ അവരുടെ ഫസ്റ്റ് ടീമിൽ കളിക്കുക, ജർമ്മനിയുടെ ഫസ്റ്റ് ടീമിൽ ഫസ്റ്റ് ഗോൾ കീപ്പറായിട്ട് കളിക്കുക എന്നുള്ളതാണ്, നമ്പർ വൺ ഗോൾ കീപ്പറായിട്ട് കളിക്കുക. അപ്പോൾ അതിന് ഇപ്പോൾ Flick ഇൻ്റെ കാര്യത്തിൽ നമുക്കറിയാം അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഒരു ഗ്യാരണ്ടിയും കൊടുക്കുന്നില്ല. Szczesny ഓൾറെഡി അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ Szczesny അവിടെ ഉണ്ടാകും, Ter Stegen ഉണ്ടാകും, Joan García കൂടി വരുമ്പോൾ കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ പുറത്തു പോവാൻ നിർബന്ധിതനാവും ഇപ്പോൾ മാർക്കാന്ദ്രെ Ter Stegen എന്ന തരത്തിലുള്ള ഒരു നിരീക്ഷണം കൂടി വരുന്നുണ്ട്. എന്തായാലും Barcelona യിൽ ഗോൾ കീപ്പിങ്ങിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ ആകെ കൺഫ്യൂഷനിലേക്ക് നീങ്ങുകയാണ്. Joan ഗാർഷ്യയെ കൂടി കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.